ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 67-ാം എപ്പിസോഡ്. 2033 എന്ന മഹാജൂബിലി വർഷം, നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033, അതിനൊരുക്കമായിട്ടുള്ള 9 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വചന ധ്യാനത്തിലാണ് നമ്മൾ. ഇതിൽ 67-ാമത്തെ എപ്പിസോഡ് മരിയൻ ധ്യാനത്തിലെ മറിയത്തിൻ്റെ കലാലയത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതിനെയാണ് നമ്മൾ ജപമാല എന്ന് പറയുക. നമ്മളൊരു തിരുവചന ജപമാല അല്ലെങ്കിൽ തെയോത്തോക്കസിന്റെ വചനക്കൊന്ത എന്നൊരു പുസ്തകമുണ്ട്. സാധാരണ ജപമാല തന്നെ വചനത്തിൻ്റെ അടിസ്ഥാനമിട്ട് വചനം വായിച്ചുകൊണ്ടുള്ള ഒരു ജപമാല. അതിൻ്റെ ആ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ധ്യാനം, ഈ മരിയൻ ധ്യാനത്തിൻ്റെ പ്രാഥമിക ഭാഗം ചെയ്യുന്നത്. ഈ ജപമാലയിൽ കൊന്ത നമസ്കാരത്തിൽ പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതിൽ സ്വർഗസ്ഥൻ ഞങ്ങളുടെ പിതാവേ എന്നത് നമ്മൾ ധ്യാനിച്ചു. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് ധ്യാനിച്ചു. അങ്ങയുടെ രാജ്യം വരണമേ എന്നതാണ് ഇപ്പം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ നമ്മൾ മത്തായിയുടെ സുവിശേഷം 6:33 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും ആദ്യം അന്വേഷിക്കുക. അപ്പോൾ മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് കർത്താവ് പറയുന്നുണ്ട്. ഈ നമ്മൾ പള്ളിയിൽ ഫുൾ ടൈം പള്ളിയിലിരുന്നാൽ പിന്നെ നമ്മൾക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ആരോഗ്യമൊക്കെ തന്നെ ഉണ്ടാകും എന്നല്ല കർത്താവ് പറയുന്നത്. അത് അങ്ങനത്തെ ഒരു വാഗ്ദാനമല്ല അത്. അല്ലെങ്കിൽ ലോകത്തിൻ്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഇല്ലേ ഓട്ടോമാറ്റിക്കായിട്ട് കർത്താവ് നൽകിയൊരു സൂത്രവാക്യമല്ല അത്. നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യം അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ഇവയൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു സൂത്രപ്പണിയൊന്നുമല്ല. പിന്നെ സ്വകാര്യ സ്വത്തില്ല ഇല്ലേ, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം ഒക്കെ പൊതു സ്വത്താണ്, സ്വകാര്യ സ്വത്തില്ല. അതുകൊണ്ട് എല്ലാം താനെ പ്രവർത്തിക്കുന്ന വർഗരഹിതമായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം അല്ലെങ്കിൽ ഭരണകൂടം വരും എന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. അങ്ങനെയുള്ള ഈ കുറിപ്പുകൾ നൽകലല്ല, ഉപാധികളും കുറിപ്പുകളൊന്നും നൽകുന്നത് യേശുവിൻ്റെ രീതിയല്ല, യേശു ചെയ്യാറുമില്ല. പിന്നെ എന്താണ് നൽകുന്നത്? ഒരു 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 പ്രയോറിറ്റി അല്ലേ, ഏതിനാണ് പ്രാഥമിക പരിഗണന നൽകേണ്ടത് എന്ന ഒരു മുൻഗണന നൽകേണ്ടത് എന്തിനാണ് എന്ന് കർത്താവ് പറയുകയായിരുന്നു. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മുൻഗണന എന്താണ്? ഈ മുൻഗണന, ഈ ആദ്യം ദൈവത്തിന്റെ രാജ്യം അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്കൊരു ഉദാഹരണം നോക്കാം. പഴയ നിയമത്തിൽ സോളമൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ഈ ദേവാലയത്തിന്റെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് മുൻപായിട്ടൊരു സ്വപ്നമുണ്ട്, ഒരു സ്വപ്നാഖ്യാനമുണ്ട്. ഈ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, സോളമനോട് ചോദിക്കുകയാണ് സ്വപ്നത്തിൽ, നിനക്ക് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത്? അപ്പോൾ സോളമൻ മറുപടിയായിട്ട് പറഞ്ഞത്, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകമുള്ള ഹൃദയവും ശ്രവിക്കുന്ന മനസ്സും അങ്ങയുടെ ദാസന് നൽകിയാലും. 1 രാജാക്കന്മാർ 3:9. ഈ ദേവാലയ നിർമ്മാണം പിന്നെ അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് സോളമനുണ്ടായ ശലോമോനുണ്ടായ സ്വപ്നം, ആ സ്വപ്നത്തിന് പറയാണ് ഇല്ലേ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകമുള്ള ഹൃദയവും ശ്രവിക്കുന്ന മനസ്സും അങ്ങയുടെ ദാസന് നൽകിയാലും. ഇതാണ് സോളമൻ ചോദിച്ചത്. സമ്പത്തോ മറ്റു വസ്തുവകകളോ ധനമോ പ്രശസ്തിയോ സ്വർണോ വെള്ളിയോ ശത്രുനിഗ്രഹമോ ദീർഘായുസോ ഒന്നും ചോദിച്ചില്ല. അതൊക്കെ ചോദിക്കാത്തതിനാൽ ദൈവത്തിന് വലിയ ഇഷ്ടമായി. ദൈവം അത് സോളമനെ അഭിനന്ദിക്കുകയും ചെയ്തു. 2 ദിനവൃത്താന്തം 1:11. അവയ്ക്ക് മോഹിക്കാമായിരുന്നു, അവയ്ക്ക് സോളമനെ ശലോമോനെ പ്രലോഭിപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനൊന്നും വിധേയപ്പെട്ടില്ല. സർവപ്രധാനമായി ചോദിച്ചത് എന്താണ്? നന്മയും തിന്മയും വിവേചിച്ചറിയാൻ കഴിയുന്ന ശ്രവിക്കുന്ന ഹൃദയം, ലിസണിങ് ഹാർട്ട് എന്നാണ്. ശ്രവിക്കുന്ന ഹൃദയം. ഈ ശ്രവിക്കുന്ന ഹൃദയം ദൈവത്തോട് ചോദിച്ചതിനാൽ സമ്പൽ സമൃദ്ധിയും സ്വർണവും വെള്ളിയും സകല സംഗതികളും സോളമന് കിട്ടും ചെയ്തു. അപ്പോ എന്താണ് ഈ ശ്രവിക്കുന്ന ഹൃദയം? അതാണ് ഈ പറഞ്ഞ പ്രയോറിറ്റി. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത് എന്താണ്? ദൈവത്തെ ശ്രവിക്കുന്ന ഹൃദയം, വിവേകമുള്ള ശ്രവിക്കുന്ന മനസ്സ്, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ രാജ്യം വരണമെന്നല്ല നമ്മൾ പ്രാർത്ഥിക്കണേ, അങ്ങയുടെ രാജ്യം വരണമെന്നാണ്. അതായത് നമ്മുടെ പ്രവൃത്തികളും പ്രാർത്ഥനയും ഈ ഇല്ലേ ശ്രവിക്കുന്ന മനസ്സായി ശ്രവിക്കുന്ന ഹൃദയമായിട്ട് ക്രമപ്പെടുത്താം. അങ്ങയുടെ രാജ്യം വരണം, എൻ്റെ രാജ്യം വരണമെന്നല്ല, നമ്മുടെ രാജ്യം വരണമെന്നല്ല, ദൈവത്തിൻ്റെ രാജ്യം വരണം. അങ്ങനെ നമ്മുടെ പ്രവൃത്തികളിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ അനുഭവപ്പെടണം. അതാണ് പറയണത്. പ്രഥമവും പ്രധാനവുമായി ഇതിന് നമുക്ക് വേണ്ടത് ശ്രവിക്കുന്ന മനസ്സ്, വിവേകമുള്ള ഹൃദയം, കേൾക്കുന്ന ഹൃദയം. അതാണ് നമുക്ക് വേണ്ടത്. കേൾക്കുന്ന ചെവി മാത്രമല്ല, കേൾക്കുന്ന ഹൃദയം, കേൾക്കുന്ന മനസ്സ്. എങ്കിലേ ദൈവത്തിന് ഭരിക്കാനാകൂ, നമ്മിൽ ഭരിക്കാനാകൂ. നമ്മളല്ല രാജ്യം ഭരിക്കുന്നത്, ദൈവമാണ്. പക്ഷേ ദൈവം അത് രാജ്യം ഭരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശ്രവിക്കുന്ന ഹൃദയമായിരിക്കണം. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ഹിതം കേൾക്കുകയും അത് ഗ്രഹിക്കുകയും അനുവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയം. അപ്പോഴാണ് ദൈവത്തിന് ശരിക്കും ഭരിക്കാൻ പറ്റുക. അപ്പോൾ ശ്രവിക്കുന്ന ഹൃദയമാണ് രാജരഥ്യ, രാജാവിൻ്റെ വഴി. ദൈവമെന്ന രാജാവിൻ്റെ വഴി എന്ന് പറയുന്നത് ശ്രവിക്കുന്ന ഹൃദയമാണ്. ഈ ശ്രവിക്കുന്ന ഹൃദയത്തിന് വേണ്ടിയാണ് ശലോമോൻ പ്രാർത്ഥിച്ചത്. നമ്മളും പ്രാർത്ഥിക്കുന്നത് അങ്ങനെ തന്നെ. അതായത് അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ അങ്ങാണ് രാജാവ്, അങ്ങാണ് രാജാവ്. അങ്ങയുടെ രാജ്യം ഞങ്ങളിലൂടെ, ഞങ്ങളുടെ പ്രവർത്തികളിലൂടെ, പ്രാർത്ഥനയിലൂടെ ഇഹലോകത്ത് അനുഭവപ്പെടണം.
ഇതിൻ്റെ ഒരു മറുവശം, നമ്മൾ ഒരു വശം കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ധ്യാനത്തിൽ ചിന്തിക്കാം. അപ്പോൾ അങ്ങയുടെ രാജ്യം വരണമെന്ന് പറയുമ്പോൾ സോളമൻ പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹിതം ശ്രവിക്കുന്ന ഹൃദയമാകട്ടെ, എൻ്റെ മനസ്സ് അങ്ങയുടെ ഇഷ്ടം കേൾക്കുന്ന, അങ്ങയുടെ വചനം കേൾക്കുന്ന മനസ്സാകട്ടെ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ വിചാരങ്ങൾ, ചിന്തകൾ എല്ലാം അങ്ങയുടെ രാജ്യം വരാനുള്ള, അത് കേൾക്കാനുള്ള, അത് വകതിരിവോടെ മനസ്സിലാക്കാനുള്ള ഹൃദയവും മനസ്സും എനിക്ക് ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ രാജ്യം വരണമേ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ രാജ്യത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ കേട്ടതെല്ലാം ഇതിനോട് കൂട്ടിച്ചേർത്ത് വെക്കണം. നമ്മൾ ഈ പുതിയ നിയമ വചന ധ്യാനത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് 5-8 ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓർത്തിരിക്കണം. അതിൻ്റെ കൂട്ടത്തിലുള്ള അതിനോട് ചേർത്ത് വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത്, ഇതിനോട് ചേർത്ത് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണും. ഇപ്പം നമ്മൾ ഇത്ര മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. ഒരു പ്രയോറിറ്റി ഓഫ് വാല്യൂസ് നമ്മുടെ ജീവിതത്തിന്, ക്രിസ്തീയ ജീവിതത്തിന് ഒരു ശ്രേണി വേണം. ഏറ്റവും പ്രധാനപ്പെട്ടത്, പിന്നത്തെ പ്രധാനപ്പെട്ടത്, പിന്നത്തെ പ്രധാനപ്പെട്ടത്, അങ്ങനെ ഒരു ശ്രേണി വേണം. നമുക്കപ്പോൾ ഇഷ്ടംപോലെ സമയം കിട്ടുന്നുള്ളതാണ്. ഈ എന്നോടെല്ലാവരും ചോദിക്കുന്നത് അച്ഛൻ എവിടെ നിന്ന് നേരം കിട്ടുന്നെന്നാണ്. അച്ഛൻ എവിടെ നിന്നാണ് നേരം കിട്ടുന്നത് എന്നോട് ചോദിക്കുന്നത്. സാധാരണ എല്ലാവരും പറഞ്ഞത് എനിക്ക് നേരമില്ല, എനിക്ക് സമയമില്ല, എനിക്ക് നേരമില്ല. എന്നെ പരിചയമുള്ള ആളുകൾക്കൊക്കെ അറിയാം, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും നോ പറഞ്ഞിട്ടുണ്ടോ? ക്ലാസ് എടുക്കാനോ ധ്യാനിപ്പിക്കാനോ ലേഖനം എഴുതാനോ എന്തിനെങ്കിലും നോർമൽ കേസിലില്ല. പിന്നെ തീരെ പരിചയമില്ലാത്ത ആളുകളോട് ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കാം. അതല്ലാതെ ഞാൻ ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് സമയം കിട്ടുന്നത്? ഒന്ന് പ്രയോറിറ്റിയാണ്, നമുക്ക് പ്രയോറിറ്റി. പിന്നെ ഒരു കാര്യമുള്ളത്, I count the seconds എന്ന് പറയാ. ഞാൻ മണിക്കൂറുകളും ദിവസങ്ങളും മണിക്കൂറുകളും വർഷങ്ങളും അല്ല എണ്ണുന്നത്, സെക്കൻഡ്സ് ആണ്. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ഉണ്ട്. നമ്മൾ 60 വരെ എണ്ണുന്ന, ഇച്ചിരി സ്ലോവിൽ 60 വരെ എണ്ണുന്ന നേരമുണ്ട്. എൻ്റെ സ്പീഡിലാണെങ്കിൽ ഒരു 50 വരെ എണ്ണുന്ന നേരമുണ്ട്. അതൊരു വലിയ നേരമാണ്. ക്രിക്കറ്റ് കളി പരിശീലിപ്പിക്കുമ്പോൾ ഈ പന്ത് എറിയില്ലോ, ഈ സ്റ്റമ്പിൽ കൊള്ളിക്കാൻ വേണ്ടിയൊക്കെ, അതിന് ആ സെക്കൻഡ്സ് പോലും കണക്കാക്കിയിട്ടാണ് അതിൻ്റെ ആ പന്തെറിയാനുള്ള പരിശീലനം എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ. നമുക്കൊരു 10 മിനിറ്റ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുക, 10 മിനിറ്റ് എത്ര പ്രാവശ്യം നമ്മൾ വാച്ചിലേക്ക് നോക്കും വണ്ടി വരാറായോ എന്ന്. അപ്പോൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു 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 സമയം തന്നെയാണ്. ചുരുക്കത്തിൽ പ്രയോറിറ്റി ഓഫ് വാല്യൂസ്, ഒരു ദിവസം 24 മണിക്കൂറിൽ നമ്മൾ ചെയ്യേണ്ട പ്രയോറിറ്റി 1 2 3 4, അങ്ങനെ നമുക്ക് പ്രയോറിറ്റി ഉണ്ടെങ്കിൽ, ഞാൻ സാധാരണ നിശ്ചയിക്കുമ്പോൾ 24 മണിക്കൂറിൽ 20 മണിക്കൂർ കണക്കാക്കുള്ളൂ. കാരണം ഞാനൊരു പബ്ലിക് പേഴ്സണാണ്, ഒരു പള്ളിയിൽ അച്ഛൻ എന്ന നിലയ്ക്ക് പബ്ലിക് പേഴ്സണാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ആരെങ്കിലും കാണാൻ വന്നു, ഒരാൾ കുമ്പസാരിക്കാൻ വന്നു, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് വന്നു, അങ്ങനെ പല കാര്യങ്ങൾക്ക് വരും. അപ്പോൾ ഒരു പബ്ലിക് പേഴ്സൺ ആയതുകൊണ്ട് ഒരു 4 മണിക്കൂർ ഞാൻ അൺഫോർസീൻ കാര്യങ്ങൾക്ക്, ഇല്ലേ, മുൻകൂട്ടി കാണാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും.
അപ്പോൾ ആര് കയറി വന്നാലും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകില്ല. കാരണം 4 മണിക്കൂർ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. 20 മണിക്കൂറാണ് ഞാൻ പ്ലാൻ ചെയ്യുക. ഇനി ആരും ഒന്നും അങ്ങനെ വന്നില്ലെങ്കിൽ ആ 4 മണിക്കൂറും നമ്മുടെ ഈ പഠനത്തിനോ ധ്യാനത്തിനോ ബൈബിൾ അങ്ങനെയുള്ള പുസ്തക രചനയ്ക്കൊക്കെ ഉപയോഗിക്കാം. 103 പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പുസ്തകങ്ങൾ ചെറുതും എഴുതിയിട്ടുണ്ട്, ചെറിയ പുസ്തകങ്ങളുണ്ട്, പക്ഷെ മിക്കതെല്ലാം വലിയ വോളിയൂംസ് ആണ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് എഴുതണേ? പണ്ടാണെങ്കിലും ഞാൻ കമ്പ്യൂട്ടറിലൊന്നും എഴുതാറില്ല, കൈകൊണ്ട് തന്നെയാണ് എഴുതുന്നത്. കൈകൊണ്ട് തന്നെ. ഇവിടെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് ചിലപ്പോൾ ചോര വരുമായിരുന്നു, എന്നാൽ ഞാൻ എഴുതുമായിരുന്നു. ഒരു ദിവസത്തെ ടാർഗറ്റ് തയ്ക്കുക എന്നുള്ളത് ഒരു നിർബന്ധമായിരുന്നു. ഞാനൊരു പൊങ്ങച്ചം പറയാൻ വേണ്ടി പറയല്ല, ഒരു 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 സാക്ഷിയായിട്ട് കണ്ടാൽ മതി, ഒരു മാതൃകയായിട്ട് കണ്ടാൽ മതി. ഞാൻ പറയുന്നത് നമുക്ക് പ്രയോറിറ്റി ഓഫ് വാല്യൂസ്, ആദ്യം ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ആദ്യം ദൈവത്തിൻ്റെ രാജ്യം, അവൻ്റെ നീതി, അവൻ്റെ ധർമ്മം. അപ്പോൾ ഭക്ഷണം കഴിക്കാനും വസ്ത്രത്തിനും അതിനൊക്കെ അതെല്ലാം ചേർത്ത് കിട്ടും, അതെല്ലാം ചേർത്ത് വരും എന്ന് വെച്ചിട്ട് അധ്വാനിക്കേണ്ടതൊന്നല്ല ഞാൻ പറഞ്ഞത്. അധ്വാനിക്കണം, ഒരുപാട് അധ്വാനിക്കണം. ഞാൻ പെയിന്റ് ചെയ്യും, കർട്ടൻസ് പെയിന്റ് ചെയ്യും. ഡോക്ടറേറ്റ് കഴിഞ്ഞ് ടാൻസാനിയയിൽ പഠിപ്പിച്ച് തിരിച്ചു വന്നിട്ട് ഞാൻ നാടകങ്ങൾ കർട്ടൻ വരയ്ക്കാൻ പോയിട്ടുണ്ട്, ബാംഗ്ലൂരും നാട്ടിലൊക്കെ. അതുപോലെ തന്നെ അത്യാവശ്യം മേസൺ പണിയും ആശാരിപ്പണിയൊക്കെ എനിക്കറിയാം. ഞാനിരുന്ന പള്ളിയിലൊക്കെ ഫൗണ്ടൻ ഞാൻ തന്നെയാണ് വാർത്തുണ്ടാക്കിയത്. അവിടെ വെച്ച സ്റ്റാച്ചു ഞാൻ തന്നെയാണ് വാർത്തുണ്ടാക്കിയത്. അതുപോലെ തന്നെ ഈ തോട്ടത്തിൻ്റെ ഈ ചെറിയ മതിൽ, മാലമതിൽ പെട്ട മതിലൊക്കെ ഞാൻ തന്നെയാണ് പണിതതും തേച്ചതൊക്കെ. പിന്നെ ഞാൻ വലിയ പെയിന്റിങ്സ് നടത്തുമ്പോൾ അതിൻ്റെ ഫ്രെയിം, ഈ തടി കൊണ്ട ഫ്രെയിം ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഒരു സെറ്റ് ആശാരുടെ ആയുധങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വീണ്ടും ഞാൻ പൊങ്ങച്ചം പറയല്ല, നമുക്കിതെല്ലാ പണി നമുക്ക് ചെയ്യാൻ പറ്റണം, ഒക്കെ നമുക്കത് അറിയണം. പക്ഷെ അതിലെല്ലാം ഒരു പ്രയോറിറ്റി ഉണ്ടാകണം. ആദ്യം ചെയ്യേണ്ടത്, പിന്നെ ചെയ്യേണ്ടത്, പിന്നെ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു പ്രയോറിറ്റി. അതാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യം നമ്മിലൂടെ തന്നെ പതുക്കെ വരും. നമ്മളറിയാതെ നമ്മിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം മറ്റുള്ള അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടണം. അങ്ങനെ നമ്മളറിയാത്ത ആളുകൾ പോലും കർത്താവിനെ അറിയാനായിട്ട് നമ്മിലേക്ക് വരും, നമ്മുടെ അടുത്തേക്ക് വരും. എത്രയോ ഹിന്ദുക്കൾ എന്നെ അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാനത് നേരിട്ട് കാണുന്നത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. ചിലർ ഞാൻ തന്നെ മാമോദിസ മുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ മാമോദിസ മുക്കിയിട്ടുണ്ട്. അവരെ ഞാൻ പരിചയപ്പെട്ടത് ദൈവം കൊണ്ടുവന്നതല്ലാതെ ഞാനിരുന്ന പള്ളികളിലുള്ള ആളുകളൊന്നുമല്ല, വേറെ നഗരത്തിലും വേറെ സ്ഥലത്തൊക്കെ ഉള്ളവരാണ്, അല്ലേ? കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളെക്കാളും പാപിയാണെന്നൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെക്കാളും അഹങ്കാരിയാണ് ഞാൻ, അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതേസമയം നമ്മുടെ സമയത്തിൽ കർത്താവിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നമ്മിലൂടെ ദൈവരാജ്യം വരുന്നത് മറ്റുള്ളവർ അനുഭവിക്കും. അത് സംശയമില്ലാത്ത കാര്യം. എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോകുന്നല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ സുവിശേഷം പ്രസംഗിച്ച് ഞാൻ സ്വയം തിരസ്കൃതനാകാതിരിക്കാൻ ഞാൻ എനിക്ക് ദണ്ഡനമേൽപ്പിക്കുന്നെന്നാണ് പൗലോസ് പോലും പറഞ്ഞത്. അപ്പോൾ പൗലോസ് ശ്ലീഹ പോലെ ഇത്രയും വലിയ വിശുദ്ധൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ ഒരു എന്താ പറയുക, പാപികളിൽ അഗ്രഗണ്യനായി ഞാൻ എന്ത് പറയും? അപ്പം അത് ആ ഒരു അഹങ്കാരമല്ല ഞാൻ പറയുന്നത്. മറിച്ച് മറ്റുള്ളവർ സുവിശേഷം പ്രസംഗിക്കുന്ന, അതായത് ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ നിലപാടെടുക്കുമ്പോൾ നമ്മിലൂടെ ദൈവത്തിൻ്റെ രാജ്യം വരുന്നത് നമ്മളും മറ്റുള്ളവരും കാണുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അങ്ങനെ ഒരു പ്രയോറിറ്റി വേണമെന്ന് കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. അതായത് എനിക്കൊരു ശ്രവിക്കുന്ന മനസ്സ് തരണമേ, നിന്നെ ശ്രവിക്കുന്ന മനസ്സ് തരണമേ, നിന്നെ കേൾക്കുന്ന ഹൃദയം തരണമേ. അങ്ങനെ ആ കേൾക്കുന്ന മനസ്സിലൂടെ നന്മയും തിന്മയും തിരിച്ചറിയുക മാത്രമല്ല, നിന്റെ രാജ്യം വരാൻ എന്നിലും എന്നിലൂടെ മറ്റുള്ളവർക്കും വരാൻ ഇടയാക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഗംഭീരമായ പ്രാർത്ഥനയല്ലേ ഇത്? ആ പ്രാർത്ഥനയുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട് നമുക്ക് ചൊല്ലാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.